ഇപ്പോൾ ഒരു pressure booster സെലക്ഷനിൽ മെയിൻ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ എടുക്കുക?
ഫസ്റ്റ് വെക്കുന്ന ഫിറ്റിങ്സ് ഏത് ബ്രാൻഡാണോ ആ ബ്രാൻഡിൽ ആ ഫോസറ്റുകളുടെ ഫ്ലോ റേറ്റ് എത്ര ബാറിൽ എത്ര LPS വേണമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കമ്പനികളിൽ നിന്ന് എടുക്കുക. മാക്സിമം ഒരേ ബ്രാൻഡുകൾ ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കുമ്പോൾ ഒരേ ബ്രാൻഡുകൾ ഒരേ ഫ്ലോ റേറ്റുള്ള ഫിറ്റിങ്സുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പലതും പല പെർഫോമൻസിലേക്ക് പോകും. പിന്നെ ടാങ്കിൻ്റെ height difference, self priming type പമ്പുകൾ ഉപയോഗിക്കേണ്ടടുത്ത് സെൽഫ് പ്രൈമിങ് ഉപയോഗിക്കുക. മൾട്ടി സ്റ്റേജ് പമ്പുകൾ ഉപയോഗിക്കുമ്പോൾ ടാങ്കുമായിട്ടുള്ള ഹൈറ്റ് ഡിഫറൻസ് എപ്പോഴും ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ pump പ്രൈം ചെയ്യില്ല, pump കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ pump ടാങ്കിൻ്റെ പൊസിഷൻ അറ്റ് എ ടൈം എത്ര ഫോസറ്റുകൾ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും വേണ്ടി വരും.
NRV വെക്കുന്നതിനുള്ള അഭിപ്രായം, അത് സ്പ്രിങ് ആണോ നല്ലത്, ഫ്ലാപ്പ് ആണോ നല്ലത്?
NRV എന്തായാലും ലൈനുകൾ മസ്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യണം. എന്തെങ്കിലും കാരണവശാൽ സപ്ലൈ ഇല്ലാതെ വരികയോ ഇൻവെർട്ടറിൻ്റെ ബാക്കപ്പ് തീർന്നു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഗ്രാവിറ്റിയിൽ വെള്ളം കിട്ടും. അതിനകത്ത് maximum flap type non return വാൽവുകൾ വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് ടൈപ്പിന് ഒരു 1 മീറ്റർ ടു 2 മീറ്റർ സ്പ്രിങ്ങിലൊരു ലോസ് ഉണ്ടാവും. അത് ആ ഫ്ലോ ലൈനിലേക്കുള്ള ഫ്ലോ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ബെറ്റർ ഫ്ലാപ്പ് ടൈപ്പ് NRV ഉപയോഗിക്കുക.
ഫ്ലാപ്പിന് കൂടുതൽ ലീക്കേജ് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് എല്ലാവരും ഇതിൽ പറയാറ്. അതിൻ്റെ ഒരു
Better quality flap type NRV ഉപയോഗിക്കുക. അതിന് യൂണിയൻ പ്രൊവൈഡ് ചെയ്യുക. എന്തെങ്കിലും കാരണവശാൽ ലീക്കോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അഴിച്ച് ക്ലീൻ ചെയ്യുക.
എല്ലാവരും പറയുന്ന സാധാരണ ഒരു വാട്ടർ ലെവൽ കൺട്രോളർ എൻ്റെ ഇതിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഫ്ലോട്ട് വെക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പോൾ അതിൽ എന്താണ് അഭിപ്രായം?
എന്തെങ്കിലും കാരണവശാൽ വാട്ടർ ലെവൽ കൺട്രോളർ ഫങ്ഷൻ ചെയ്തില്ലെങ്കിൽ pump റണ്ണായിട്ട് കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. വാട്ടർ ലെവൽ കൺട്രോളർ എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കണമെന്നില്ല. വെള്ളം എടുക്കാതെ വരുമ്പോഴാണ് ഭൂരിഭാഗം ആളുകൾ വാട്ടർ ലെവൽ കൺട്രോളറിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോഴത്തേക്കും pump കത്തിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ബെറ്റർ ഓപ്ഷൻ അതിന് സെപ്പറേറ്റ് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക, ഒരു സെപ്പറേറ്റ് ഫ്ലോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ടാങ്ക് എംപ്റ്റി ഔട്ട് ആയി കഴിഞ്ഞാലും വീണ്ടും ഈ പമ്പിൽ എയർ കയറാൻ, എയർ എസ്കേപ്പ് ആയി പോകാതെ ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്. അപ്പോൾ അതിന് പ്രോപ്പർ ഒരു എയർ റിലീസിങ് വാൽവ് കൂടി പ്രൊവൈഡ് ചെയ്യുക. pump മാക്സിമം പ്രൊട്ടക്ഷന് ആ ഒരു ഫ്ലോട്ടും കൂടി പ്രൊവൈഡ് ചെയ്യുക. ബസ്.